എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിലും സർക്കാരിനെയും അധികാരികളെയും ഉത്തരവാദികളാക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്ന ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണായ മാധ്യമങ്ങൾ ധാർമ്മികമായ റിപ്പോർട്ടിംഗും നിഷ്പക്ഷതയും സത്യസന്ധതയും നഷ്ടപ്പെടുത്തി ജനാധിപത്യത്തെ വഞ്ചിക്കുന്ന നിലയിലേക്കാണ് നീങ്ങുന്നതെന്നത് അപകടകരമായ പ്രവണതയാണെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശശികുമാർ അഭിപ്രായപ്പെട്ടു. അസഹിഷ്ണുത പ്രചരിപ്പിക്കുന്ന സാമൂഹിക മാധ്യമങ്ങളുടെയും റേറ്റിംഗിനായി പായുന്ന വാർത്താ മാധ്യമങ്ങളുടെയും ഇടയിൽ സത്യത്തിനുവേണ്ടി നിലകൊള്ളേണ്ടതിന്റെ ആവശ്യകത മാധ്യമ സമൂഹം മറന്നു പോകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. MES diamond ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പ്രഭാഷണ പരമ്പരയുടെ ഭാഗമായി സമകാലിക ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യവും ധാർമ്മികതയും എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾ ആവശ്യപ്പെടുന്നത് നൽകുന്നതല്ല യഥാർത്ഥ മാധ്യമ പ്രവർത്തനം, മറിച്ച് സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ആവശ്യമായതിനെ മുന്നോട്ട് വയ്ക്കുകയാണ് മാധ്യമങ്ങളുടെ കടമയെന്നും ശശികുമാർ വ്യക്തമാക്കി. മാധ്യമങ്ങളുടെ വിശ്വസനീയത നിലനിർത്താൻ പ്രവർത്തന രീതിയിൽ പുതുമയും ഉത്തരവാദിത്വ ബോധവുമുള്ള മാറ്റം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധികാരത്തിന്റെ കൈക്കൂലിക്ക് വേണ്ടി കൈകൂപ്പി നിൽക്കാതെ സത്യത്തിനുവേണ്ടി നിലകൊള്ളേണ്ടത് മാധ്യമങ്ങളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Values of journalism will collapse. കാരണം ഒന്നാമത് ആദ്യമായിട്ട് വരുന്നത് അതിൽ വിപണിക്ക് അതിന്റെ ഒരു സ്ട്രെങ്ത് വരും. അതിൽ advertisers will become more important than readers. കാരണം നമുക്ക് റീഡർഷിപ്പ് ഒരു പത്രത്തിൽ നിന്നും 5 രൂപ വെച്ചാൽ that is nothing. ഈ അഡ്വർടൈസിംഗ് ആണ് ജേർണലിസത്തിന്റെ, പ്രത്യേകിച്ചും English journalism. 80% of the revenues of English journalism, ഇന്ന് വേണമെങ്കിൽ കൂടി കാണും, കംസ് ഫ്രം അഡ്വർടൈസിങ്. 20% അവർക്ക് മറ്റേ പത്രം വിറ്റിട്ട് വരുന്നുള്ളൂ. ആ പൈസ കൊണ്ട് അവർക്ക് ശമ്പളം പോലും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അഡ്വർടൈസറുടെ പ്രസക്തി ഇങ്ങനെ കൂടി വരും. അത് ഈ മാർക്കറ്റ് ക്യാപിറ്റലിസത്തിന്റെ ഒരു അത് ന്യൂ ലിബറലിസത്തിന്റെ കാലഘട്ടത്തിൽ, ഫൈനാൻസ് ക്യാപിറ്റലിന്റെ കാലഘട്ടത്തിൽ അത് വളരെ രൂക്ഷമായിട്ട് നമുക്ക് അതിന്റെ അവതരണം വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ പേപ്പേഴ്സ് സ്റ്റാർട്ടഡ് ഡൈല്യൂട്ടിങ്. അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് ഓഫ് ഡൈല്യൂഷൻ is നമ്മൾ ഈ പേജ് 3 ഫിനോമിനൻ എന്ന് പറയും. അത് നമ്മൾ പേജ് 3 എന്ന് വിശേഷിപ്പിക്കുന്ന അവിടെ ശരിക്കുള്ള വാർത്തകളല്ല എന്ന് നമ്മൾ തന്നെ സൂചിപ്പിക്കുകയാണ്.
Correct.
അവിടെ ഏത് താരം ഏത് താരത്തിന്റെ കൂടെ ഒളിച്ചോടി പോയത്, അല്ലെങ്കിൽ ഫാഷൻ റാമ്പ്, അല്ലെങ്കിൽ ഗോസിപ്പ്, അതിനൊക്കെയായിട്ട്. പക്ഷെ അത് ആൾക്കാർക്ക് കൗതുകമുണ്ട്, അതുകൊണ്ട് ആൾക്കാരത് വായിക്കും. അപ്പൊ അത് കണ്ടപ്പോൾ അത് പേജ് 3 എല്ലാ പേജുമായി തുടങ്ങി. ഇത് തന്നെയായി വാർത്ത. അപ്പൊ ജനങ്ങൾ പേജ് 1 അത് തന്നെ ഇതിപ്പോ പറഞ്ഞ പോലെ.
Page വണ്ണും അത് തന്നെ.
അപ്പോ സ്വാഭാവികമായിട്ട് പബ്ലിക് സ്ഫിയർ എന്ന് പറഞ്ഞാൽ there see giving the people what they want അല്ല പത്രധർമ്മം അല്ലെങ്കിൽ പത്രദൗത്യം.
Giving the people what they want എന്നൊരു ആർഗ്യുമെന്റ് ആണ് ഈ പത്രങ്ങൾ ചിലപ്പോൾ ഉന്നയിക്കുന്നത്. അത് NBCയുടെ പ്രസിഡന്റ് ഒരു തവണ, NBC news broad മറ്റേ അമേരിക്കയിലെ ഒരു വലിയ TV ചാനലാണ്, അതിപ്പോൾ ഡിസ്നിയൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങേര് അന്ന് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, "Giving the people what they want is a dope peddler's argument." അതായത് ജനങ്ങൾക്ക് അവർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക എന്നുള്ളത് മയക്കുമരുന്ന് വിൽക്കുന്ന ആളുടെ വാദമാണ്. അപ്പൊ ഇത് അങ്ങനെ നമ്മൾ ഇത് അധപ്പതിച്ചു പോവുകയാണ് മാധ്യമങ്ങൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾ വിശ്വസീയത ഈ പറഞ്ഞ പോലെ കൊളാപ്സ് ചെയ്യും. വിശ്വസീയത കൊളാപ്സ് ചെയ്ത മാധ്യമങ്ങളെ ഭരണകൂടത്തിന് അടിച്ചമർത്താൻ യാതൊരു പ്രശ്നവുമില്ല. ആരും.